Hello dear friends, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് ലാംബത്ത് കൺട്രി ഷോ എന്ന് പറഞ്ഞ അടിപൊളി പ്രോഗ്രാമാണ് കേട്ടോ. എപ്പിസോഡ് വൺ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ലാംബത്തിന്റെ സമ്പന്നമായിട്ടുള്ള സാംസ്കാരിക വൈവിധ്യത്തെ പ്രദർശിപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഈ ഒരു ഷോ ഇവരുടെ സംഘടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് അമ്പതാം വാർഷികമായിരുന്നു. അപ്പോൾ നമ്മൾ എപ്പിസോഡ് വൺ കണ്ട എല്ലാവർക്കും വീണ്ടും നന്ദി പറഞ്ഞുകൊണ്ട് സെക്കൻഡിലോട്ട് കിടക്കുവാണ്, എപ്പിസോഡ് ടു. ഈ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് എന്തൊക്കെയാണ്? അതായത് നമുക്ക് പ്രാദേശിക കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളുടെയും ഓർഗനൈസേഷൻ ഗ്രൂപ്പുകളുടെയും ഒക്കെ പ്രോഗ്രാംസ് ആണ്. അതായത് ഡി ജെ പാർട്ടികൾ, അതേപോലെ ഭക്ഷണം തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കാഴ്ചയിലോട്ട് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻജോയ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മസ്റ്റായിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഷൂട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോട്ട് കിടക്കാം.
Let's go.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണ്? അതായത് നമ്മൾ അൽപ്പക്ക എന്ന് പേരുള്ള അപൂർവ തരത്തിലുള്ള ആടിനെ കണ്ടല്ലേ? അത് ഫാം ഹൗസിലാട്ടോ. ഫാം കാഴ്ചകളിലാണ് നമ്മൾ ആടിനെ കണ്ടത്. അതേപോലെ ആടിനെ മാത്രമല്ല, നമ്മളവിടെ പലതരം പക്ഷികളെയും കാര്യങ്ങളെല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഫ്ലവർ ഷോ കണ്ടിരുന്നു അല്ലേ? പല ടൈപ്പ് ചെടികളും പൂക്കളൊക്കെ ഉള്ള ഫ്ലവർ ഷോ കണ്ടിരുന്നു. ഇത്തവണ നമ്മൾ കൾച്ചറായിട്ടുള്ള കുറച്ച് കൾച്ചറൽ പ്രോഗ്രാംസിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ cultural arts and cultural workshops. Okay, നമ്മളിപ്പോൾ യു കെ എന്ന ഈ രാജ്യത്ത് ഒരുപാട് ഒരുപാട് കൺട്രിയിലെ ആൾക്കാരുണ്ട് അല്ലേ? അതായത് ഇപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ എറണാകുളത്ത് പോയി പോയി പെടുകയാണെങ്കിൽ നമ്മൾ ബംഗാളികളെ കാണാം, അതേപോലെ തമിഴ് ആൾക്കാരെ കാണാം. അങ്ങനെ പല ആൾക്കാർ ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ എറണാകുളം കൊച്ചിയിൽ വന്ന് തമ്പടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതേപോലെ തന്നെയാണ് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ആൾക്കാർ, ഇന്ത്യക്കാരാവട്ടെ, ആഫ്രിക്കക്കാരാവട്ടെ, ഇനി യൂറോപ്യൻ കൺട്രീസിലെ പല ടൈപ്പ് രാജ്യത്തു നിന്നുള്ള ആൾക്കാരാവട്ടെ, ബംഗ്ലാദേശികളാവട്ടെ, ചൈനക്കാരാവട്ടെ, അങ്ങനെ പല ആൾക്കാരെയും നമ്മളിവിടെ കണ്ടുമുട്ടാറുണ്ട് യു കെയിൽ, പ്രത്യേകിച്ച് ലണ്ടനിൽ. അപ്പോൾ അങ്ങനെയുള്ള പല ആൾക്കാരുടെയും സം അവരുടെ സംസ്കാരം കൊണ്ട് സമ്പന്നമാണ് ഈ ഒരു കൺട്രി അല്ലെങ്കിൽ ഈ ഒരു ലണ്ടൻ എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ലണ്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വഴിയിൽ പോയി കണ്ടുമുട്ടുന്ന ആൾക്കാർ ഒരു പത്ത് പേരെ കണ്ടു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് മാത്രമേ, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ പേര് മാത്രമേ ലണ്ടനിലെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാരുണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം നമ്മളെ പോലെ തന്നെ പല രാജ്യങ്ങളിൽ നിന്നും വന്ന് കുടിയേറി പാർത്ത ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള പല ആൾക്കാരുടെയും സംസ്കാരം അപ്പോൾ അവർ ഇവിടെ നമ്മൾ കാണുന്നത് അത്തരത്തിലുള്ള ഒരു എന്താ പറയുക, ഒരു ആർട്സ് കൾച്ചറൽ ഫോമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതൊന്ന് കണ്ട് ആസ്വദിച്ച് നോക്കാം. വളരെ മനോഹരമായിട്ടുള്ള ഒരു പരിപാടി. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ ജയറാമും നമ്മളൊക്കെ ഇങ്ങനെ ചെണ്ടമേളം കാണാൻ നമ്മളിങ്ങനെ കണ്ട് രസിച്ച് നിൽക്കുന്ന പോലെ ഒരു പരിപാടിയായിരുന്നു കേട്ടോ ഇത്. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾക്കും പോയിട്ട് പങ്കുകൊള്ളാം എന്നുള്ളതായിരുന്നു ഈ ഒരു പരിപാടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓഡിയൻസിന് തന്നെ ഇപ്പോൾ ഇതിൽ പോയിട്ട് ഇപ്പോൾ ആ കുട്ടിയൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് തന്നെ പോയിട്ട് നമുക്ക് അത് എടുത്ത് ചെണ്ട കൊട്ടാനും മറ്റു കാര്യങ്ങൾക്കും ഉള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ പകർത്തുക മാത്രം.
ഈ ബ്രിക്സ്റ്റൺ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലണ്ടനിലെ ബ്രിക്സ്റ്റണിലെ ഒരു well known theatre and art centre ആണ്. ഈ ലാംബത്ത് കൺട്രി ഷോയിലെ ബ്രിക്സ്റ്റൺ ഹൗസ് ഗ്രൂപ്പിന്റെ നിരവധി അടിപൊളിയായിട്ടുള്ള ഈവന്റുകൾ അതായത് അവർ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ സാധാരണക്കാരായ ആൾക്കാരുടെ ക്രിയേറ്റിവിറ്റിയെ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ അവർ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരാൽ കഴിയുന്ന രീതിയിലുള്ള ഹെൽപ്സ് അവർ ചെയ്യാറുണ്ട്. മുതിർന്ന ആൾക്കാർക്കാവട്ടെ, താഴെ സാധാരണക്കാരായ ചെറിയ കുട്ടികൾക്കാവട്ടെ, എല്ലാവർക്കും വായിക്കാവുന്ന എല്ലാവർക്കും ഉള്ള ഒരു ബുക്ക് സ്റ്റോർ ആട്ടോ ഈ ബുക്ക്. ഇതിൽ നിരവധി ബുക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രധാനമായിട്ടും പ്രാദേശിക ഈ ഒരു ലാംബത്ത് കൺട്രി ഷോയുടെ പ്രത്യേകത തന്നെ അതാണ്, പ്രാദേശികമായിട്ടുള്ള കലാകാരന്മാരെ വളർത്തുക എന്ന് പറയുന്നത് തന്നെയാണ്. സോ അത് തന്നെയാണ് ബ്രിക്സ്റ്റൺ ഹൗസും ചെയ്യുന്നത്. ബുക്ക് സ്റ്റാൾ കഴിഞ്ഞാൽ നേരെ നമ്മൾ പോകുന്നത് ഏർലി ഇയേഴ്സിംഗ് ആൻഡ് പാരന്റിംഗ് എന്ന് പറയുന്ന സെഷനിലോട്ടാണ് കേട്ടോ. ഇവിടെ പല രീതിയിലുള്ള സെഷൻസ് ആണ് ഇതിനുള്ളിലകത്ത് നമ്മൾ കണ്ടത്. Story telling, music, dance, arts എന്നിവ പോലെയുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിലൂടെ കൊച്ചുകുട്ടികളുടെ ആരോഗ്യപരമായിട്ടുള്ള സാംസ്കാരികപരമായിട്ട് അവരെ വളർത്തുന്നതിനുള്ള ക്ലാസ് സെഷനുകൾ ഇവിടെ സൗജന്യമായിട്ട് നൽകി വരുന്നുണ്ട്. അതേപോലെ പാരൻസിന് മറ്റു പാരൻസുമായിട്ട് ഇടപഴകാനും സംസാരിക്കാനും തങ്ങളുടെ കുട്ടികളുടെ കഴിവുകളും മറ്റും ഡിസ്കസ് ചെയ്യാനും പറ്റിയ ഒരു അവസരം ഇവിടെയുണ്ട് കേട്ടോ. അതേപോലെ തങ്ങളുടെ കുട്ടികളുടെ പ്രായത്തിലുള്ള മറ്റു കുട്ടികളുടെ രക്ഷാകർത്താക്കളുമായിട്ട് നിരന്തരം ഇടപഴകുന്നതിലൂടെ തങ്ങളുടെ കുട്ടികളുടെ വികസനത്തിൽ, അതായത് വ്യക്തിത്വ വികസനത്തിൽ പ്രധാനമായിട്ട് പങ്ക് വഹിക്കാൻ രക്ഷാകർത്താക്കൾക്ക് സാധിക്കുന്നതിന് ഉതകുന്ന ഒരുപാട് പരിപാടികളും ഇവിടെ കൊടുക്കുന്നുണ്ട്. സോ നമ്മൾ അതെല്ലാം കണ്ടു. അത് കഴിഞ്ഞ് അടുത്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. പല രീതിയിൽ ഇങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൺപത്തഞ്ച് ഏക്കറോളം പരന്നു കിടക്കുന്ന ഒരു വലിയ പാർക്കായ ബ്രോക്ക്വെൽ പാർക്കിലാണ് നമ്മൾ ഈ കൺട്രി ഷോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്ന രണ്ട് കാര്യങ്ങളിലോട്ടാണ് നമ്മളിപ്പോൾ കിടക്കുന്നത്. അപ്പൊ നമ്മളെ യുവാക്കൾക്കാവട്ടെ കൊച്ചു കുട്ടികൾക്കാവട്ടെ ആബാലവൃദ്ധം ജനങ്ങൾക്കും ഏറ്റവും ഇഷ്ടപ്പെടുന്ന പ്രധാനപ്പെട്ട രണ്ട് സെഷൻസ് ആണ് ഇനി നമുക്കിവിടെ കാണാനുള്ളത്. വേറൊന്നുമല്ല, സംഗീതം, ഭക്ഷണം. അപ്പൊ നമുക്ക് ആ കാഴ്ചകളിലോട്ട് കടക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് നമ്മൾ ലാംബത്ത് കൺട്രി ഷോ നടക്കുന്ന ബ്രോക്ക്വെൽ പാർക്ക് എന്ന എൺപത്തഞ്ച് ഏക്കറോളം വിസ്തൃതിയുള്ള പാർക്കിന്റെ ഒരു മാപ്പ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതിൽ എവിടൊക്കെയാണ് എത്ര സമയത്തിനൊക്കെയാണ് പരിപാടികൾ നടക്കുന്നതിനെ കുറിച്ച് വിശദമായിട്ടുള്ളൊരു ഒരു ചാർട്ടാണ് നമ്മൾ ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഓരോ സ്ഥലത്തും എത്ര മണിവരെയാണ് പ്രോഗ്രാം എന്നുള്ളതിനെ കുറിച്ച് വിശദമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ ജൂൺ എട്ട് ഒമ്പത് തീയതികളിലായിട്ടാട്ടോ ഈ പരിപാടി നടന്നത്, ശനി ഞായറുമായിട്ടും. അപ്പോൾ ഇനി നമ്മൾ നേരെ, അപ്പൊ നമ്മളത് കുറേ ഞാൻ നോക്കി, രാത്രി ഒൻപത് മണി വരെ ഉണ്ട് കേട്ടോ പ്രോഗ്രാംസ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ നേരെ ഭക്ഷണത്തിന്റെ, അതായത് ഫുഡ് ആൻഡ് മ്യൂസിക് ആണല്ലോ നമുക്ക് ഇനി കാണാൻ പോകുന്ന സെഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഫുഡിന്റെ മേഖലകളിലോട്ടൊന്ന് കിടക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഈ കാണുന്നത് നമ്മുടെ സൗത്ത് ലണ്ടൻ, അതായത് നമ്മുടെ ഇന്ത്യൻ ഫുഡ്സ് ആട്ടോ. ഞാൻ ഞെട്ടിപ്പോയി, കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യൻ ഫുഡ് കിട്ടുന്നതിന് ഒരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള സമൂസ ഉണ്ടായിരുന്നു. സോ നല്ല വിശപ്പാണ്. അപ്പൊ ഞാൻ സമൂസ കഴിച്ചു നോക്കി.
Yes, welcome, welcome to the exciting sound of Natty Bo and the top Cats.
Thank you. നല്ല ചൂടുള്ള നോർത്ത് ഇന്ത്യൻ ടൈപ്പ് സമൂസ ആയിരുന്നു കേട്ടോ. അപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള ബ്രിട്ടീഷ് ഫുഡ്സ് മുതൽ അന്താരാഷ്ട്രമായിട്ട് ഇന്റർനാഷണൽ ഫുഡ്സ് വരെയൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാനത് ഓൾറെഡി അത് വായിച്ചിരുന്നു, പക്ഷേ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ നമ്മുടെ ഇന്ത്യൻ ഫുഡ് ഒരു സമൂസ കഴിക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ അങ്ങനെ ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ തോന്നി കഴിഞ്ഞാൽ ഇടയ്ക്ക് ഈസ്റ്റ് ഹാമിലൊക്കെയാണ് പോവുക. നമ്മൾ അതിനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെംബ്ലിയിൽ ഈസ്റ്റ് ഹാമിലൊക്കെയാണ് നമ്മൾ ഇന്ത്യൻ ഫുഡ്സ് കിട്ടുന്ന സ്ഥലങ്ങളുള്ളത് നമ്മളടുത്ത്. അപ്പോൾ ഈസ്റ്റ് യു കെയിലെ കേരളം എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നമ്മൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് നമ്മൾ ചാനലിൽ കയറി കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഓരോരോ ഓരോ വാനിലായിട്ടാണ് ഓരോ സ്റ്റാൾ ഫുഡ് സ്റ്റാൾസ് ഉണ്ടായിരുന്നത് കേട്ടോ. ആഫ്രിക്കൻ, ശ്രീലങ്കൻ, അങ്ങനെ പല കൺട്രീസിൻ്റെ ഉണ്ടായിരുന്നു. ഞാനാകെ ഇന്ത്യൻ ഫുഡ് മാത്രമേ കഴിച്ചുള്ളൂ, സമോസ മാത്രമേ കഴിച്ചുള്ളൂ. ബാക്കി ഫുഡ്സ് എല്ലാം ഒന്ന് നമ്മൾ ജസ്റ്റ് നമ്മൾ കണ്ടു നോക്കി എന്ന് മാത്രം പറയാം, കഴിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു, അതേപോലെ നല്ലൊരു അനുഭവമായിരുന്നു. പല ഭക്ഷണ പദാർത്ഥങ്ങളും സാധനങ്ങളും നമുക്ക് കാണാൻ പറ്റി. ലൈവ് കുക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ലാംബത്ത് കൺട്രി ഷോയിലെ ഫുഡ് അല്ലെങ്കിൽ ഭക്ഷണത്തിന്റെ ഏരിയ എന്ന് പറയുന്നത്. അത് അവസാനിക്കുന്നില്ല കേട്ടോ, ഇനി ഒട്ടേറെ ഉണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം നമുക്ക് ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്താൻ സാധിക്കില്ലല്ലോ. ഇനി നമ്മൾ നേരെ പോകുന്നത് ഡി ജെയിലോട്ടാണ് ഗൈസ്. നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഒരുപാട് നമ്മളെല്ലാവരും എൻജോയ് ചെയ്യുന്ന, ആസ്വദിക്കുന്ന മ്യൂസിക് എന്ന ഒരു എന്താ പറയുക, നമ്മുടെ ജീവിതം തന്നെ മ്യൂസിക് എന്ന് പറയാറുണ്ടല്ലോ. നമ്മളിപ്പോൾ സാധാരണ വെറുതെ ഇരിക്കുമ്പോഴും പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേമാതിരി വിഷമം വരുമ്പോൾ പാട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ പാട്ടിന് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് വാല്യൂ ഉണ്ട്, നമ്മൾ വാല്യൂ കൊടുക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഞാനിങ്ങനെ ദൂരെ തന്നെ ഒരു പാട്ട് കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സെലീന ഗോമസിന്റെ അടിപൊളിയായിട്ടുള്ള ഒരു പാട്ട് നമ്മൾ ഒരുപാട് കേട്ട് മറന്ന, അല്ലെങ്കിൽ നമ്മുടെ ചെവിയുടെ ഉള്ളിൽ എവിടേക്കോ അല്ലെങ്കിൽ മനസ്സിൻ്റെ ഉള്ളിൽ എവിടേക്കോ ഉള്ള ഒരു പാട്ടിന്റെ മ്യൂസിക് അവിടെ ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ അങ്ങോട്ട് പോയത് നല്ലൊരു ആംബിയൻസ് തന്നെയായിരുന്നു അവിടെ. കാരണം ഒരു ബീച്ചിൽ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഒരു പാട്ട് കേട്ട് എങ്ങനെ ഉണ്ടായിരിക്കുന്ന ഒരു സിസ്റ്റം, അങ്ങനെ ഒരു സംഭവം സെറ്റാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ആക്ച്വലി ഇവിടെ ഇതിൽ ഈ കാണുന്ന മണലല്ല, ഒരു തരം എന്താ പറയുക മരപ്പൊടി കൊണ്ട് മണൽ പോലെയൊക്കെ ആക്കി ഇട്ടിരിക്കുകയാണ്. എല്ലാവരും എൻജോയ് ചെയ്യുകയാണ്. അപ്പൊ ആ കാഴ്ചകളിലോട്ട് ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പൊ എല്ലാവരും ആ ഒരു മൂഡ് തന്നെ നമുക്ക് മ്യൂസിക് കാഴ്ചകൾ കാണാം. അത് വേറൊരു പ്രശ്നമുണ്ട്, നമുക്ക് മ്യൂസിക് ഒരു പരിധി വരെ മാത്രമേ ചാനൽ കാണിക്കാൻ പറ്റുള്ളൂ. കാരണം അറിയാലോ, കോപ്പിറൈറ്റിന് ഇഷ്യൂ ഉള്ളതുകൊണ്ട് അത് കാണിക്കാനും പറ്റുകയില്ല. എങ്കിലും ഞാൻ ആസ്വദിച്ച കാഴ്ചകൾ നിങ്ങളിൽ കൂടി എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞാൻ വീഡിയോ പകർത്തിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കും ആ ഒരു എൻജോയ്മെന്റ് കിട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഞാൻ വീണ്ടും പറയാം കേട്ടോ, നമുക്ക് ഈ ഒരു കോപ്പിറൈറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഇവർ ആസ്വദിക്കുന്ന മ്യൂസിക് കറക്റ്റ് നമുക്കിതിൽ കാണിക്കാൻ പറ്റില്ല. എങ്കിലും നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവരും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് അവരുടേതായ ലോകത്ത് കളിക്കുകയാണ് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, യു കെയിലെ ജനങ്ങളുടെ ജീവിതത്തിന്റെ ഏകദേശം ഒരു രീതികളൊക്കെ പിടികിട്ടിയില്ലേ? ഇത് തന്നെയാണ് അവരുടെ ലൈഫ് എന്ന് പറയുന്നത്. അവർ വീക്കെൻഡ്സ് എല്ലാം ഇതേപോലെ ഒത്തുകൂടുക, എൻജോയ് ചെയ്യുക, ഇതേപോലെയുള്ള ഏതൊക്കെ ഫംഗ്ഷൻസും അവർക്ക് പങ്കെടുക്കാൻ പറ്റും അതെല്ലാം പങ്കെടുക്കുക, ഫുൾ ഡാൻസ്, ഫുൾ ചില്ല്. ഇതാണ് യു കെയിലെ ജനങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ലണ്ടനിലൊക്കെ വ്യത്യസ്തപരമായിട്ടുള്ള പല പല കൺട്രീസിൽ നിന്ന് വന്ന പല ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ എല്ലാവരുടെയും ആക്ടിവിറ്റീസും ആറ്റിറ്റ്യൂഡ്സും എല്ലാം ഡിഫറൻസ് ആയിരിക്കുമല്ലോ. അപ്പൊ നാനാത്വത്തിൽ ഏകത്വം എന്ന് നമ്മൾ പണ്ട് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെക്കുറിച്ച് പറഞ്ഞ പോലെ ഇപ്പൊ ഇവിടെ നാനാത്വത്തിൽ ഏകത്വമാണ്. അതായത് പല ടൈപ്പ് ആൾക്കാരും പല കൺട്രീസിലെ ആൾക്കാരും എല്ലാവരും കൂടി ഒന്നിച്ചു ചേർന്ന് അപ്പൊ അവരുടേതായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്യുകയാണ്. ഇങ്ങനത്തെ അവസരങ്ങളാണ് അവർ കൂടുതൽ എൻജോയ് ചെയ്യുക. ഇത് കണ്ടോ, പല ടൈപ്പ് ആൾക്കാർ ഇന്ന് ഡാൻസ് കളിക്കും. നമ്മുടെ അടുത്തെല്ലാം ഭയങ്കര കമ്പനി ആയിരുന്നു. എനിക്ക് ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ഇപ്പോൾ ഈ ഒരു ലാംബത്ത് കൺട്രി ഷോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആൾക്കാരെല്ലാവരും ഒന്നിച്ചു ചേരുകയും പരിചയപ്പെടുകയും പരസ്പരം എല്ലാ രീതിയിലും സപ്പോർട്ട് ആവുകയും ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂണിറ്റി തന്നെയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രോഗ്രാമിന്റെയൊക്കെ പുറകിലുള്ളത്. അപ്പൊ എല്ലാവരും ചിൽ മൂഡ് തന്നെയായിരുന്നു. അപ്പൊ ഇത് ഈ പറഞ്ഞ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് ഒൻപതാം തീയതി സൺഡേ നടന്നൊരു പ്രോഗ്രാമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അറിയാൻ സാധിച്ച എട്ടാം തീയതി നടന്ന ഫംഗ്ഷനിൽ അവിടെ കിഡ്സ് ഏരിയയിലും മറ്റോ ഇവിടെ ചെറിയൊരു അപകടമൊക്കെ ഉണ്ടായിട്ട് പത്ത് മുപ്പത്താറോളം പേർക്ക് പരിക്കെല്ലാം പറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ അറിയാൻ സാധിച്ചതാണ്, കൂടുതൽ അതിനെക്കുറിച്ച് എനിക്കറിയില്ല. അപ്പൊ ഇവിടെ കുട്ടികൾ മുതൽ വയസ്സായ ആൾക്കാർ, പട്ടിക്കുട്ടികൾ എല്ലാവരും എൻജോയ് ചെയ്യുന്ന ഒരു ഒരു മൂഡായിരുന്നു എനിക്ക് ഇന്ന് എനിക്ക് ഈ ഒൻപതാം തീയതി ഞാൻ പങ്കെടുത്ത ഒരു ഫംഗ്ഷൻ എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പൊ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തിരക്ക് കണ്ടിട്ട് ക്യൂ നിൽക്കുമ്പോൾ തിരിച്ച് പോയാലോ എന്ന് വിചാരിച്ചതായിരുന്നു. അങ്ങനെ പോയിരുന്നെങ്കിൽ എനിക്ക് സത്യം പറഞ്ഞാൽ നഷ്ടം സംഭവിച്ചേനെന്ന് എനിക്ക് ഇപ്പൊ തോന്നുകയാണ്. അപ്പൊ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഡാൻസ് എന്ന് പറയുന്നത് തൊട്ടപ്പുറത്തെ സ്റ്റേജിലെ പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അപ്പൊ അവിടെയുള്ള ഡി ജെയിലോട്ട് പോയതാണ്. ഇത് ഈ ഒരു പാർക്ക്, ബ്രോക്ക്വെൽ പാർക്കിന്റെ ഉള്ള നിരവധി ഏരിയകളിലായിട്ടാണ് പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ നടന്ന ഡി ജെ പാർട്ടിയാണ് ഇത് എന്ന് പറയുന്നത്. അവിടെയും അങ്ങനെ തന്നെയായിരുന്നു. എല്ലാവരും ഡാൻസ് കളിച്ചും ഹഗ് ചെയ്തും നമ്മളെടുത്ത് സംസാരിച്ച് പരിചയപ്പെട്ടും ഒക്കെ എല്ലാവരും നല്ലൊരു മൂഡ് തന്നെയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഡാൻസിന്റെ നമ്മൾ കുറച്ച് ഫുഡ് ഐറ്റംസ് കണ്ടു, നമ്മൾ കുറച്ച് ഡാൻസ് പ്രോഗ്രാംസ് കണ്ടു. ഇനി നമുക്ക് കുറച്ചും കൂടി കാഴ്ചകൾ നമ്മൾ കാത്തിരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വെറും ഡാൻസും അതേപോലെ ഭക്ഷണം മാത്രം ഫുഡ് മാത്രം ആയാൽ പോരല്ലോ. നമുക്ക് കുറച്ച് അതായത് ലാംബത്ത് കൺട്രി ഷോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാഴ്ചകളാണ് നമ്മൾ ഇത്ര നേരം കണ്ടത്. അപ്പൊ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് കുറച്ചുകൂടി കാഴ്ചകൾ പെട്ടെന്ന് കണ്ണോടിച്ച് വരാം. ഇപ്പൊ ഈ കണ്ടു ഈ കാണുന്നത് നമ്മളിവിടുത്തെ ആർട്സ് ആൻഡ് കൾച്ചറൽ, നമ്മൾ നേരത്തെ ആദ്യം ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് സൂചിപ്പിച്ചു പോയ ഒരു ഒരു സെക്ടറാണ് ഈ പറഞ്ഞത്. നമ്മൾ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരുടെ കരകൗശല കഴിവുകൾ ജനങ്ങളെ കാണിക്കാനും അവർക്ക് വിൽക്കുകയും വേണ്ട, അവർ എന്താ നിർമ്മിച്ച് അവരുടെ ജീവിതോപാധി കൂടിയാണല്ലോ അത്. അപ്പൊ അത് മറ്റുള്ളവരുടെ മുന്നിൽ അവരുടെ കഴിവുകൾ കാണിക്കാനുമുള്ള ഒരു ഒരു മാർഗം കൂടിയാണ് ഈ പറഞ്ഞ ലാംബത്ത് കൺട്രി ഷോ എന്ന് പറയുന്നത്. ഇതെല്ലാം അവർ കൈകൾ കൊണ്ട് എന്താ പറയുക നിർമ്മിച്ച വസ്തുക്കളാണ് കേട്ടോ. അപ്പൊ അതൊരു വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. അപ്പൊ നല്ല സപ്പോർട്ടാണ്, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു എല്ലാവരും. ഒരു കുഴപ്പമില്ലാണ്ട് അവർ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ ഫോട്ടോ എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനും പെർമിഷൻ ചോദിച്ചപ്പോൾ അവർ സന്തോഷത്തോടെ യെസ് എന്ന് പറഞ്ഞു. വേറൊരു സംഭവം ഉണ്ട്, നമ്മളിവിടെയൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ പെർമിഷൻ ചോദിക്കണം എന്നുള്ളതാണ്. അതായത് ശരിക്കും നമ്മൾ ഇവിടുത്തെ നിയമപ്രകാരം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമുക്ക് പൊതുസ്ഥലങ്ങളിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പെർമിഷൻ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ കുട്ടികളൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ എന്തായാലും നമ്മൾ അവർ പെർമിഷൻ ചോദിക്കണം എന്നുള്ളതാണ്. ഈ പൊതുസ്ഥലം എന്ന് പറയുമ്പോൾ നമ്മൾ ബസ് ഒരിക്കലും പൊതുസ്ഥലത്തിന്റെ പരിധി പരിധിയിൽ വരില്ല കേട്ടോ. കാരണം ബസ്സിൽ പോകുമ്പോൾ നമ്മൾ ഒരു പേഴ്സണൽ ശരിക്കും ഒരു പേഴ്സണൽ സ്പേസ് പോലെ തന്നെയാണ് ബസ്സിനെ കരുതുന്നത്. അപ്പോൾ വാഹനങ്ങളിൽ പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതൊരു പൊതുസ്ഥലമാണല്ലോ എന്ന് പറഞ്ഞ് വീഡിയോ എടുക്കുന്നത് ശരിയല്ല. അതല്ലാണ്ട് ഇതേപോലെ ഏരിയകളിലൊക്കെ ഫോട്ടോ എടുക്കുന്ന വീഡിയോ എടുക്കുന്നതിന് പ്രത്യേകിച്ച് നിയമപരമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. എങ്കിലും ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് നമ്മൾ കൺസേൺ ചോദിക്കുന്നത് പതിവാണ്. അപ്പം ഞാൻ സാധാരണഗതിയിൽ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഓരോ ആൾക്കാരുടെ അടുത്തും കുഴപ്പമുണ്ടോ ചോദിച്ചിട്ട് തന്നെയാണ് വീഡിയോ എടുത്തത്. താല്പര്യമുണ്ടെന്ന് പറയുന്ന ആൾക്കാരെ വീഡിയോ എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഒരുപാട് സമയം നമ്മൾ എൻജോയ് ചെയ്യാനും കുറച്ച് ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ മാറി നിന്ന് ലൈഫ് എൻജോയ് ചെയ്യാനും വേണ്ടിയിട്ട് തന്നെയാണ് ആൾക്കാർ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളെ ഒരു ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് അടിയുറച്ച് വിശ്വസിക്കുകയാണ്. പോരായ്മകളെല്ലാം ഉള്ളതെങ്കിൽ താഴെ കമന്റ് രേഖപ്പെടുത്തണം കേട്ടോ. എന്നാൽ മാത്രമേ എനിക്ക് അടുത്ത വീഡിയോ വരുമ്പോൾ നമുക്ക് ഇനിയും അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഈ രണ്ട് എപ്പിസോഡുകളിലായിട്ട് ലാംബത്ത് കൺട്രി ഷോ നിങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ആദ്യത്തെ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് പോയി കാണണം കേട്ടോ. പിന്നെ ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട വേറൊരു സംഭവം കൂടി പറയട്ടെ. നമ്മളിപ്പം ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പോൾ ഒരിക്കലും ഫുഡ് വേസ്റ്റ് ആക്കാനോ അതേപോലെ നമ്മൾ മാലിന്യങ്ങൾ നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ തള്ളാനോ ഇവിടുത്തെ ആരും അത് ചെയ്യുകയില്ല. അത് മാത്രമല്ല അതിനു വേണ്ടിയിട്ട് പ്രത്യേക സൗകര്യങ്ങളും കൂടിയുണ്ട് കേട്ടോ. അതിനുവേണ്ടി തന്നെ ഒരു യൂണിറ്റ് ഇവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. മാലിന്യം അങ്ങും തള്ളിക്കളയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും അത് കറക്റ്റ് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഇവിടെ ഒരു യൂണിറ്റ് തന്നെ പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കും ഈ കാണുന്ന സംഭവം കണ്ടോ. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവിടെ കൊണ്ടുപോയി ഇട്ട് കളയുക. ഓരോ നൂറ് മീറ്റർ നൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ ഇങ്ങനത്തെ ഓരോ ഡസ്റ്റ്ബിൻ ബോക്സ് പോലെ ബോക്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ഓരോ വേസ്റ്റിനും ഓരോ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഫുഡ് വേസ്റ്റ് ഇതിലാണ് ഇടേണ്ടത്, പ്ലാസ്റ്റിക് വേസ്റ്റ് ഇതിലാണ് ഇടേണ്ടത്, ടിൻ ഇതിലാണ് ഇടേണ്ടത് എന്നെല്ലാം പറഞ്ഞ് അതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുള്ളൂ. അപ്പൊ അത് ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാന്ന് വെച്ചു കേട്ടോ. നമ്മുടെ നാട്ടിൽ ഇല്ലാത്ത കാഴ്ചകളൊന്നും അല്ല എങ്കിലും ഒരു നല്ലൊരു കാഴ്ചയായിട്ട് തോന്നി. അപ്പൊ വളരെ ശാസ്ത്രീയമായിട്ടാണ് കേട്ടോ ഇവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. വേസ്റ്റുകളൊന്നും ഒട്ടും പുറത്തു പോകരുത് എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ. അപ്പൊ ഞാനെന്ത് ചെയ്തു, എൻ്റെ വക ഒരു ക്യാന് കൂടി നമ്മുടെ ക്യാൻസ് എന്ന സംഭവത്തിലോട്ട് ഇട്ട് കൊടുത്തു.
That's how you take one off.
Okay, Thank you, thank you. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം ആളുകളാണ് ഈ രണ്ട് ദിവസങ്ങളായി നടന്ന ലാംബത്ത് കൺട്രി ഷോയിൽ ഇത്തവണ പങ്കെടുത്തു പങ്കെടുത്തത് എന്നാണ് ഔദ്യോഗികമായി അധികൃതർ പുറത്തുവിട്ട കണക്ക് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ദിവസങ്ങളിലുമായിട്ട് ഈ ഒരു Brockwell park മൊത്തം ആഘോഷമുഖരിതമായിരുന്നു കേട്ടോ. അമ്പതാം വാർഷികം കൂടിയാണ് ഈ ഒരു ഫംഗ്ഷന്റെ, അതിന്റെ കൂടി ഭാഗമായിട്ടായിരിക്കണം ഇത്രയും ആളുകൾ വന്നത്. ഇവിടെ വന്നത് ജനക്കൂട്ടത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫ്രീ ടോയ്ലറ്റ് സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോയ്ലറ്റുകളായിരുന്നു ടോയ്ലറ്റുകൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി വളരെ വിദഗ്ധമായി തന്നെയാണ് ഈ സംഘാടകർ ഈ ലാംബത്ത് കൗണ്ടി ഷോ രണ്ടായിരത്തി ഇരുപത്തി നാല് നടത്തിയത്. ഹായ് ഡിയർ ഫ്രണ്ട്സ്, അങ്ങനെ നമുക്ക് ഈ കാഴ്ചകൾ അവസാനിപ്പിക്കേണ്ട സമയമായി. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നല്ല ഒരു അടിപൊളി വീഡിയോ ആയിരുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നത് ഷെയർ ചെയ്യണം. ചാനലിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസായിട്ട് നല്ല വിശേഷങ്ങളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.